എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്ന ഭദ്രന്റെ ചതിയെക്കുറിച്ച് ഗീതു അറിയണം. സ്വന്തം അച്ഛൻ തന്നെയാണ് തന്നെ ചതിക്കാനായിട്ട് കിഷോറിനോടൊപ്പം ഉള്ളതെന്ന സത്യം അറിഞ്ഞു കഴിഞ്ഞ ഗീതു ആകപ്പാടെ സമനില തെറ്റിപ്പോയൊരു അവസ്ഥയിലേക്ക് മാറുവാണ്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ഗീതു ചെല്ലുന്നുണ്ട്. രഞ്ജുവിന്റെ അച്ഛനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു കിഷോറിന്റെ അരിയിലേക്ക് വന്നിട്ട് അജാസ് കിഷോറിനെ പഞ്ഞിക്കിടുമായിരുന്നു. ഈ സമയത്താണ് പേടിച്ച് വിറച്ച് കാറിനുള്ളിൽ ഭദ്രനെ ഇരിപ്പുണ്ടായിരുന്നു. ഭദ്രനൊരു പേടിയുണ്ടായിരുന്നു, താനെങ്ങാനും ഇനിയിപ്പോ ഡോറ് തുറന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ അയാൾ വലിച്ച് പഞ്ഞിക്കിടുവോന്ന്. പക്ഷേങ്കില് ഭദ്രൻ അതിനകത്തിരിക്കുന്നത് അജാസ് കണ്ടിട്ടുണ്ടായിരുന്നു. അജാസ് മനസ്സിലായി ഭദ്രൻ ഈ കളിയിലകത്ത് എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. കിഷോർ രക്ഷപ്പെട്ട് അങ്ങോട്ട് പോകാൻ നോക്കി കഴിയുമ്പോഴത്തേനും കിഷോറിനെ വീണ്ടും അജാസിന്റെ മുന്നിലേക്ക് തള്ളി ഇട്ട് കൊടുക്കുക അവർണിക ചെയ്തേ. അവൻ അങ്ങനെ ഇപ്പൊ രക്ഷപ്പെടണ്ട, രണ്ടെണ്ണോട് കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അങ്ങനെ ചെയ്തത്. കാരണം തനിക്കോ കൊടുക്കാൻ പറ്റുന്നില്ല, അജാസ് എങ്കിലും കൊടുക്കട്ടെ എന്നുള്ള രീതിയിൽ. പിന്നീട് അജാസിന്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ കിഷോറിന് കിട്ടി. കിഷോറിന് എണീക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവസാ അവസാനം അജാസ അവസാന താക്കീതും കൊടുത്തിട്ടാണ് പോകുന്നത്. ഇനി മേലാല് എന്റെ ഗോവിന്ദ് സാറിന്റെ ജീവിതത്തില് നീ കടന്നു വന്നേക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. ഗീതുവിനെ ഒരു രീതിയിലും ശല്യം ചെയ്യാൻ വന്നേക്കരുത്. അങ്ങനെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലായിരിക്കില്ല നിന്നോട് ഞാൻ പെരുമാറാൻ പോകുന്നത്, അറിയാലോ. ഇതെന്റെ താക്കീതാന്നും പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അജാസ് അങ്ങോട്ട് പോവാണ്. അജാസ് പോയ ഉടനെ കിഷോർ ഇങ്ങോട്ട് ചാടി വെക്കുവാണ്. കിഷോർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവർണിക കിഷോറിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നാണമില്ലേ നിങ്ങൾക്ക്, ഈ കിട്ടിയതൊന്നും പോരെ, ഇതിനുള്ള ബാക്കി ഞാൻ തന്നോളാം, നിങ്ങളുടെ മുറിയിലേക്ക് വരാൻ പറയണം. നിങ്ങൾക്ക് ഇത്ര എന്നെ ദ്രോഹിച്ച പോരാ, ഇനി എന്നെ ദ്രോഹിക്കണോ അല്ലേ, ഇപ്പൊ എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടോ ചിന്ത പോലും നിങ്ങൾക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരിനെയൊക്കെ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. ഈ സമയത്ത് കിഷോറെ പതുക്കെ പിടിച്ചെഴുന്നേപ്പിക്കുമായിരുന്നു. കിഷോറിന്റെ അമ്മയും പെങ്ങളും കൂടെ കൂട്ട് ചോദിച്ചു, എടാ നീ എന്ത് പരിപാടിയായി കാണിച്ചു വെച്ചേ, ഏ നീ കാണിച്ചു കൂട്ടിയതൊക്കെ സത്യമാണോ കിഷോറെ, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് കിഷോറിന്റെ അമ്മ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിഷോർ പറഞ്ഞു, അമ്മ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചേ, ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്, ഇപ്പോഴാണ് എന്റെ പദ്ധതികളെല്ലാം വിജയിച്ചെന്ന് പറയാ. ഇത് കേട്ടതും ശ്രീജ പറഞ്ഞു, ഏട്ടൻ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയണം. എന്തേ അജാസ് വന്ന് അടിച്ചില്ലേ, ഇപ്പോഴാണ് ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയെന്ന് പറയണേ. ഇത് കേട്ടോണ്ട് ഭദ്രനും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നത്. അപ്പൊ ഭദ്രന്റെ കാര്യം എന്നാന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നീടാണ് ഇതെല്ലാം കിഷോറിന്റെ ഓരോ ട്രിക്കുകളാ, കിഷോർ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അങ്ങനെ നടപ്പായി. എല്ലാരും കിഷോറിനെ ഗീതുവിനെ വെച്ച് സംശയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അജാസ് വന്ന് തല്ലിയത്.
കിഷോർ പറഞ്ഞു, ഇതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇത്രയും നാളും കാത്തിരുന്നേ. ഇപ്പം എൻ്റെ മനസ്സിലെ ഉദ്ദേശം ആഗ്രഹങ്ങളെല്ലാം അങ്ങനെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കിഷോർ അകത്തേക്ക് കയറി പോവാ. അപ്പൊ ശ്രീജ പറഞ്ഞു, ദേ അവർണ ചേച്ചി പറഞ്ഞാൽ എന്തോ കാര്യമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഏട്ടൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഏട്ടൻ പിൻ വീണ്ടും ആ ഗീതുവിന്റെ പുറകെയാന്ന് തോന്നേ. അതുകൊണ്ടല്ലേ ഇപ്പൊ ആ അജാസ് എന്ന് പറഞ്ഞ ആ ഗുണ്ട വന്നിട്ട് ഏട്ടനെ തല്ലിയത്. അമ്മ ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേങ്കില് ഇതെങ്ങാനും അവർണ ചേച്ചിയുടെ ഡാഡി അറിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഏട്ടനെ അതോടുകൂടി ഇല്ലാതാക്കും. എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടിരുമ്പോ കിഷോറിന്റെ അമ്മ പറഞ്ഞു, എന്ത് ചെയ്യാനാ, അവൻ അനുഭവിക്കാനോ യോഗെങ്കില് അവൻ അനുഭവിക്കട്ടെ. അവന് നേർവഴി കാണിച്ചു കൊടുത്തിട്ട് അവൻ വരുന്നില്ല. പിന്നെ അവന് തോന്നിയാസം നടക്കുന്നെങ്കിൽ അവന്റെ ആഗ്രഹം അങ്ങനെ നടക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ഗീതു വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് കയറി ചെല്ലുമായിരുന്നു. അപ്പൊ വിജയലക്ഷ്മിയുടെ അടുത്ത് കൊണ്ടാക്കിയിട്ടായിരുന്നു അജാസ് കിഷോറിനെ കാണാനായിട്ട് പോയത്. അപ്പൊ വിജയലക്ഷ്മിയുടെ അടുത്ത് വിജയലക്ഷ്മി ഇങ്ങനെ സങ്കടപ്പെട്ട് മുറിയിലിരിക്കുന്ന സമയത്താണ് ഗീതു അങ്ങോട്ട് ചെല്ലുന്നത്. ഗീതുവിനെ കണ്ടതും വിജയലക്ഷ്മിക്ക് സന്തോഷമായി. അതെ, നീ ഇങ്ങോട്ട് വരുന്ന ആരെങ്കിലും കണ്ടോന്ന് ചോദിക്കണം. ആര് കാണാനായിട്ട്? ആകെപ്പാടെ അറിയാവുന്ന ഇക്കായ്ക്ക് മാത്രം. ഇക്ക എനിക്ക് ഫുൾ സപ്പോർട്ടല്ലേ, അതുകൊണ്ട് അമ്മ ഒന്നും പേടിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. അത് കേട്ടപ്പോൾ ഗീതു പറഞ്ഞു, അമ്മ രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യത്തിലൊന്നും അമ്മയ്ക്ക് ഒരു ടെൻഷനും വേണ്ട, അവളെ ഞാൻ നോക്കിക്കോളാം. ഇനി അറക്കൽ വീട്ടിലേക്ക് വന്നാലും അവളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് വാരിയിടാന് ഞാൻ സമ്മതിക്കില്ല. ഞാനുണ്ട്, എന്നോടൊപ്പം തന്നെ ഗോവിന്ദേട്ടനും കട്ട സപ്പോർട്ടുമായിട്ടുണ്ട്, അതുകൊണ്ട് അമ്മ പേടിക്കണ്ടെന്ന് പറയണ. അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗീത ചോദിച്ചു, അല്ലമ്മ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ രഞ്ജുവിന് ഈ അസുഖം എങ്ങനെ ഉണ്ടായത്? ഈ അസുഖം കിട്ടിയത് എങ്ങനെയാ? ഇതുപോലെ പകർന്നു കിട്ടിയതോ അങ്ങനെ എന്തെങ്കിലും അസുഖമാണോ? ഇനി രഞ്ജുവിന്റെ അച്ഛൻ എവിടെയാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മി ഒരു നിമിഷം ഒന്ന് പതറി. എന്ത് മറുപടി പറഞ്ഞെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പറഞ്ഞു, അദ്ദേഹം മരിച്ചു എന്ന് പറയണം. ഈ അസുഖമായിട്ടെങ്ങാനും ആണോ മരിച്ചു പോയെന്ന് ചോദിക്കുകയാണ്. അല്ല, ഇതിനു മുമ്പ് ഞാൻ ഒന്നും അമ്മ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല, രഞ്ജുവിന്റെ അച്ഛനെ കുറിച്ചൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും ഞാനിവിടെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചു പോയതാന്ന് പറയണം. ചോദിച്ച തെറ്റായി പോയെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് പറയാ. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, അതെ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ സംസാരിക്കാനുള്ളൊരു മൈൻഡിലല്ല മോളെ ഞാൻ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് വിശദമായിട്ട് എപ്പോഴേലും പറഞ്ഞുതരാം. ഇപ്പം നീ അതിനെക്കുറിച്ചും ചിന്തിക്കണ്ട, എൻ്റെ മനസ്സിലിപ്പോൾ ഉള്ളത് രഞ്ജു മാത്രമാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗീതുവിന് മനസ്സിലായി, അമ്മയ്ക്കിനി പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മ പറയണ്ട, സാരമില്ല, ഞാൻ അങ്ങനെ ചോദിച്ചെങ്കിൽ അമ്മയ്ക്ക് വിഷമമായെങ്കിൽ അമ്മ എന്നോട് ക്ഷമിച്ചേക്കാൻ പറയണം. കാരണം ഒരാൾക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യം ചോദിച്ചു കഴിയുമ്പോൾ അവരുടെ മനസ്സ് എത്രമാത്രം വേദിക്കുമെന്ന് ഗീതുവിന് നന്നായിട്ടറിയാം. അതിനുശേഷം അതെ ഈ രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അപ്പൊ അപ്പൊ ഞാൻ വിളിച്ചു പറഞ്ഞോളാം, എന്തെങ്കിലും അവൾക്ക് വിശേഷം ഉണ്ടെങ്കിൽ പറഞ്ഞോളാം, അമ്മ ധൈര്യമായിട്ടിരിക്കുക, പേടിക്കണ്ടെന്ന് പറയണം. അതൊക്കെ പറഞ്ഞിട്ട് ഗീതു അവിടെ നിന്ന് ഇറങ്ങണേ. അങ്ങനെ ഇറങ്ങി കഴിയുമ്പോൾ അജാസ് വന്ന് കാത്തിരിക്കുന്നുണ്ടായിരുന്നു ഗീതുവിനെ കൊണ്ടുപോകാനായിട്ട്.
അജാസിനെ കണ്ടു ഗീതു ചോദിച്ചു, എന്തായി കാര്യങ്ങൾ അവിടെ പോയിട്ട്? കിഷോറിനെ കണ്ടോന്ന് ചോദിക്കണം. കിഷോറിനെ കണ്ടു, അവനെ നല്ല രീതിയിൽ തന്നെ പഞ്ഞി കിട്ടിട്ടാ ഞാൻ വരുന്നേന്ന് പറയണം. കൊള്ളാം, അവനിട്ട് രണ്ടെണ്ണത്തിന് കുറവുണ്ടായിരുന്നു, പക്ഷെ അവനിട്ട് ഞാൻ കൊടുത്തു. പക്ഷേ പെങ്ങക്ക് വിഷമം ഉണ്ടാകുന്ന വേറൊരു കാര്യമുണ്ടെന്ന് പറയാണ്. അതെന്താ എനിക്ക് വിഷമം ഉണ്ടാകുന്ന കാര്യം അവിടെ സംഭവിച്ചേ? അതെ, അവിടെ വേറൊരാളുണ്ടായിരുന്നു പറയാണ്. അത് മറ്റാരുമല്ല, പെങ്ങളുടെ അച്ഛനായിരുന്നു പറയാണ്. ഏ, അച്ഛനാര്? എൻ്റെ അച്ഛനാ? അതെ, ആ ഭദ്രൻ സാർ അവിടെ ഉണ്ടായിരുന്നു പറയാണ്. ഇത് കേട്ടതും ഗീതു ഒന്ന് ഞെട്ടി. ഏ, അച്ഛൻ എന്തിനാ അവിടെ വന്നേ? എനിക്ക് തോന്നാ കിഷോറുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ളല്ലോ എനിക്ക് തോന്നി. കിഷോറും ഭദ്രനും കൂടെ അവിടെ നിന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്താണ് ഞാൻ ചെല്ലുന്നത്. അപ്പൊ അതിനർത്ഥം കിഷോറിനോടൊപ്പം തന്നെ ഭദ്രനും കൂടെ ഉണ്ടെന്നല്ലേ അർത്ഥം. ഈ ചതിയില് അയാളും ഉണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. ഗീതുവിനെ ചതിക്കാനായിട്ട് സ്വന്തം അച്ഛൻ തന്നെ കൂട്ടു നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് പറയണം. ഇത് കേട്ടത് ഗീതുവിനൊരു ഞെട്ടലുണ്ടായി. ഗീതു ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഗീതു അജാസിനോട് ആ കാര്യങ്ങളൊക്കെ പറയാ. ഒരു പക്ഷെ അജാസ് പറഞ്ഞത് ശരിയായിരിക്കും. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഈയിടെ എല്ലാം തലവേദന വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ലാതെ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. ആ സമയത്ത് അമ്മ പറയുകയും ചെയ്തായിരുന്നു, അച്ഛൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട് മോളെ, പൂത്ത പൈസ ഇരിക്കുന്നുണ്ട്, പക്ഷെ അച്ഛൻ എനിക്ക് തരുന്നില്ല, ഇതൊക്കെ പറയുകയും ചെയ്തായിരുന്നു. ഞാൻ ആ പൈസ എടുത്തുകൊണ്ട് പോകുന്നൊക്കെ പറയുകയും ചെയ്തായിരുന്നു. അപ്പം ഞാൻ അച്ഛനോട് ചോദിക്കുകയും ചെയ്തു, ഇത്രയും പൈസ അച്ഛൻ എവിടുന്നാ കിട്ടിയത്? പക്ഷെ അച്ഛൻ അതിനൊരു മറു വ്യക്തമായിട്ടൊരു മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഇങ്ങനെ കിട്ടിയതായിരിക്കും, ഒരു പക്ഷെ കിഷോറായിരിക്കും കൊടുത്തേ. കിഷോറും രാധികാമ്മയും അവരെല്ലാവരും കൂടെ ഈ പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് കൊടുത്തായിരിക്കും. അപ്പൊ എന്നെ തകർക്കുക, എന്നെ ഗോവിന്ദണ്ണൻ തകർക്കുമായിരിക്കും ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അച്ഛന് പൈസ കൊടുത്ത് അച്ഛനെ മയക്കി എടുത്തേക്കുമായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടത് അജാസ് പറഞ്ഞു, സൂക്ഷിക്കണം, സ്വന്തം അച്ഛനാണ് ഈ ചതി ചെയ്യുന്നെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് പൊറുക്കാൻ പറ്റാത്ത തെറ്റാ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടാൽ നിന്തേ പറ്റുള്ളൂ. അവരുടെ ഉള്ളിലെ പ്ലാനുകൾ എന്താണെന്ന് അറിയില്ല എന്ന് പറയണം. ഗീത പറഞ്ഞു, ഇതെനിക്ക് വിട്ടേരെ, ഞാൻ അമ്മേനെ ഒന്ന് പോയി കണ്ടു കഴിയുമ്പോ എന്തെങ്കിലും അച്ഛൻ എന്തെങ്കിലും ഒരു തന്ത്രം മെനഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അതിനോട് പറയാതിരിക്കില്ല. ഇത് കണ്ടുപിടിക്കുന്ന കാര്യം ഞാൻ ഏറ്റെന്ന് പറയണം. ഈ സമയത്ത് ഗീതു വീട്ടിലേക്ക് വന്നിരുന്നില്ല. ഗീതനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ രാധികാമ്മ നേരെ ഗോവിന്ദന്റെ ഏരിയയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല ഗീതു ഇതുവരെയായിട്ടും വന്നില്ലേന്ന് ചോദിക്കണം. ഏയ് അവള് വന്നില്ല. നിങ്ങൾ രണ്ടും ഇപ്പൊ ഒരുമിച്ചല്ലേ കണ്ണാ വരുന്നേന്ന് ചോദിക്കണം. അതെന്തിനാ ഒരുമിച്ച് വരുന്നേ? അവൾ അവളുടെ വഴിക്ക്, ഞാൻ എന്റെ വഴിക്ക്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രാധികാമ്മ പറഞ്ഞു, സൂക്ഷിക്കണം കേട്ടോ, അവളെ ആ കിഷോറിനും വെച്ച് അനാവശ്യ കാര്യങ്ങളൊക്കെ ഓഫീസിലെല്ലാരും ചർച്ച ചെയ്തോണ്ടിരിക്കണേ. ഇനിയിപ്പൊ നീയായിട്ട് എന്തിനാ കണ്ണാ ഈ കുരിശിങ്ങനെ ചുമന്നോണ്ടിരിക്കണേ? ഇതിന്റെ ആവശ്യമുണ്ട്? അവളെ അവളുടെ പാട്ടിന് വിട്ടേരെ. ഇപ്പൊ തന്നെ മിക്കവാറും അവളെ കിഷോറിന്റെ കൂടെ ആയിരിക്കും പോയിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യ്, കിഷോർ എവിടെയാന്ന് ആദ്യം ഒന്ന് വിളിച്ച് അന്വേഷിച്ച് നോക്ക്, അപ്പോഴറിയാം ഗീതു എവിടെയാന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും. അവ അവനോടൊപ്പം തന്നെയായിരിക്കും അവളും പോയിരിക്കുന്നു പറയാണ്. ഈ ബന്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിനക്ക് ഡിവോഴ്സ് വേണം, അതിന് വേണ്ടുന്ന പേപ്പേഴ്സൊക്കെ റെഡിയാക്കാൻ പറയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദനൊരു കാര്യം മനസ്സിലായി. അമ്മ അമ്മ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് തന്നെ ഗീതുവിനെയും കൂടെ വേർപ്പെടുത്താനായിട്ട്. അമ്മ എന്തോ ഒരു കാര്യം മനസ്സിൽ കണ്ടിട്ടുണ്ട്. ആ ഒരു ലക്ഷ്യത്തിനെത്താൻ വേണ്ടിയിട്ട് തന്നെ ഗീതുവിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ മനഃപൂർവ്വം കിഷോറിന്റെ കാര്യം കെട്ടി ചമച്ചു വെക്കുവാണ് ഗീതുവിന്റെ തലയിലേക്ക്. അത് തന്നെ വിശ്വസിപ്പിക്കാനായിട്ട് അമ്മ ശ്രമിക്കുവാണ്. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്തും മറുപടി പറയാനും നടത്തില്ല ഗോവിന്ദ് നിൽക്കുവാണ്. ഗോവിന്ദന് മനസ്സിലായി രാധികാമ്മയുടെ ചതി. അല്ലെങ്കിൽ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഗോവിന്ദ് ഇങ്ങനെ തിരിച്ചറിഞ്ഞ് വരുമായിരുന്നു, രാധികാമ്മനെ വീക്ഷിച്ചു വരുമായിരുന്നല്ലോ. അപ്പം ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അർത്ഥമില്ലെന്ന് ഗോവിന്ദന് മനസ്സിലായി. അധികം വൈകാതെ തന്നെ എല്ലാവരുടെയും കള്ളത്തരങ്ങളെല്ലാം വിളിച്ചു താവുന്നു ഗോവിന്ദന് മനസ്സിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.